അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര നാസിക്കിൽ ഇവിടെ ചന്തയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടുത്തെ ചന്താ വിശേഷങ്ങളാണ്. ഇവിടെയൊക്കെ പഴങ്ങളൊക്കെ അതങ്ങനെ വിറ്റ് തിന്നു പോകണു. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു പള്ളി ഇതാ. അപ്പം ഞാൻ നിസ്കരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കോഴിക്കടകൾ ഇതാ, പള്ളിയാണ്, നിസ്കരിക്കാൻ പോണ കോഴിക്കട. മഹാരാഷ്ട്രയിലെ മാർക്കറ്റാണ്. അവിടെ കോഴി മാർക്കറ്റ്. ഇവിടെ എങ്ങനെയാണ് മാർക്കറ്റ് കടകൾ. ഇത് ഇവിടുത്തെ ചന്തകളും കടകളൊക്കെ ആണ്. ഇവിടെ റസ്കുകളൊക്കെ വിൽക്കണു. അപ്പൊ നമ്മുടെ നിസ്കരിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ മഹാരാഷ്ട്രയിലെ ഒരു മാർക്കറ്റുകളും ചന്തകളൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ പച്ചക്കറി മാർക്കറ്റ്, തുണി മാർക്കറ്റുകള്. ഇതാണ് പച്ചക്കറി മാർക്കറ്റുകള്. പട്ടാട്ടകള് എല്ലാതും ഉണ്ട് ഇവിടെ. എല്ലാവരും മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്. നമ്മുടെ അമ്മച്ചികളതാ ഉള്ളിയൊക്കെ ഇരുന്ന് വിൽക്കണു. ഏ ആരും വെറുതെ ഇരിക്കൂല. ഇവിടെ മധുരങ്ങള് മിച്ചറുകളൊക്കെ ഉള്ളതാണ്. അങ്ങനെ പോണു. ഇവിടെ പിന്നെ അമ്മച്ചികളതാ എല്ലാം വിൽക്കണു. തമ്മാക്കു അതാ തിരുമ്പണു. വല്യപ്പ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതാ വിൽക്കണു. അതാ അങ്ങനെ ചായക്കട സെഞ്ചിയിൽ പൊതിഞ്ഞതങ്ങ് കൊണ്ടുപോകണു. ഒരമ്മച്ചി ഇതായിരുന്നു വെണ്ടക്ക വിൽക്കണു.
വെറുതെ ഇരിക്കൂല, എല്ലാവരും ഓരോ കച്ചവടക്കാരാണ്. അങ്ങനെ തുണിക്കച്ചവടക്കാർ, ചായക്കച്ചവടം, വെറ്റിലക്കാർ. ഈ ഇരിക്കുന്ന ആൾ പുകയില ഐറ്റങ്ങൾ മാത്രം വിൽക്കണ ആളാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോണു. ഈ വല്യപ്പ ഇവിടെ ഉണക്കമീൻ വിൽക്കണ ആളാണ്. ഹംസാക്കിയാണ് പേര്. ഓ, നായ്ക്കൾ തിന്നാനെ വരുന്നു.
आजपर्यंत माझी आमची पावती चालूच आहे. पावती बंद होती का? गाडी भावांमुळे.